പോലീസ് കഥകൾ പറഞ്ഞ് മലയാളത്തിൽ പുതിയ സിനിമാ ശ്രേണിയും അതു കാണാനൊരു ആൾക്കൂട്ടത്തെയും സൃഷ്ടിച്ച ഷാഹി കബീറിന്റെ റോന്തിലൂടെ അതിഗംഭീരമായി അരങ്ങേറി ഫെസ്റ്റിവൽ സിനിമാസ്. നല്ല സിനിമകൾ നിർമ്മിക്കാനായി പിറന്ന ഫെസ്റ്റിവൽ സിനിമാസിന്റെ ആദ്യ ചിത്രമായ റോന്ത് മൂന്നാം വാരത്തിലും സ്റ്റെഡി കളക്ഷനുമായി വിജയക്കുതിപ്പിലാണിപ്പോൾ. സഹനിർമ്മാതാക്കളായി ടൈംസ് ഗ്രൂപ്പിന്റെ സബ്സിഡറി കമ്പനിയായ ജംഗ്ലി പിക്ചേഴ്സിനെ ആദ്യമായി മലയാളത്തിലെത്തിച്ചാണ് ഫെസ്റ്റിവൽ സിനിമാസ് റോന്ത് ഒരുക്കിയിരിക്കുന്നത്. കാമ്പും കാതലുമുള്ള സിനിമ ബോക്സ് ഓഫീസിൽ കൂടി നന്നായി പെർഫോം ചെയ്യുമ്പോൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ അത് മധ്യവർത്തി സിനിമകളുടെ മടങ്ങിവരവിന് കൂടി കാഹളം മുഴക്കുകയാണ്. പ്രേക്ഷകർ ഒന്നടങ്കം നല്ല അഭിപ്രായം പങ്കുവെക്കുന്നതിനൊപ്പം മുഴുവൻ നിരൂപകരുടെയും പോസിറ്റീവ് റിവ്യൂ കൂടി വന്നതോടെ ഫെസ്റ്റിവൽ സിനിമാസിന് അഭിമാനിക്കാൻ വക നൽകുന്നതായി റോന്ത് എന്ന ആദ്യ സംരംഭം. തെലുങ്കിലടക്കം സിനിമകൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്ത മലയാളിയായ ജോജോ ജോസ്, കേരളത്തിലെ പ്രമുഖ തിയേറ്റർ നെറ്റ്വർക്കായ ഇവിഎമ്മിന്റെ ഉടമ രഞ്ജിത്ത് പോൾ, മലയാളത്തിലെ പ്രമുഖ സംവിധായകനും നിർമ്മാതാവുമായ രതീഷ് അമ്പാട്ട് എന്നിവരുടെ കൂട്ടായ്മയിലാണ് ഫെസ്റ്റിവൽ സിനിമാസിന്റെ പിറവി. നല്ല സിനിമയെ സ്നേഹിക്കുന്ന മൂവർ സംഘം ഇനിയും നല്ല ഉള്ളടക്കം സിനിമയാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഷാഹി കബീറിന്റെ അടുത്ത തിരക്കഥയും ഫെസ്റ്റിവൽ സിനിമാസിന് വേണ്ടിയാണെന്നാണ് അണിയറ റിപ്പോർട്ടുകൾ. ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് രജീഷ് അമ്പാട്ടാണ് എന്നത് രണ്ടാം പ്രൊജക്ടിന്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.